പതുക്കെ ചെല്ലാം.
തൊഴിക്കുന്നേ.
കൈ കൊണ്ട് തലോടിക്കൊണ്ട് ചെല്ലേ, അതിനെ കൊന്നില്ലേ പറ്റില്ല.
എവിടെ കാണുന്നില്ലല്ലോ.
പറഞ്ഞോ.
രോമം കൊഴിയുന്നുണ്ട് കേട്ടോ. ചെനയുള്ള ലക്ഷണമാണ്.
പീഡനം ഗുണമുണ്ടോ പോകാം. അന്നേരം ഉണ്ടല്ലോടാ ആ ശല്യം. ഇപ്പൊ അവള് ബഹളി പിടിക്കും.
മുതല പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മുതലൊക്കെ പിടിക്കാം സുഖമായിട്ട്, കുഴപ്പമൊന്നുമില്ല. കറക്കാൻ സമ്മതിച്ചാൽ മതിയായിരുന്നു.
പിടിച്ചോടാ, ഞാൻ ഈ ഫോൺ ചെയ്യട്ടെ അവൻ്റെ.
ഈച്ചൊരു ബുദ്ധിമുട്ടായല്ലോ ഇപ്പം.
അവന്
എന്നാ കേട്ടോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
കളിക്കല്ലേ.
ചെറിയ കാണാം. അതിന്റെ പക്കത്തെ വീലെത്തിക്കഴിഞ്ഞാൽ അത് ഇവിടെ മുട്ടൂലേ ബാക്കി.
ഇത് കുഴിക്കകത്ത് കിടന്നിട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഓരോ കല്ലിട്ടാ രണ്ട്
അല്ല, ഇവിടെ ഇറക്കിയത് കല്ലിടാം. അപ്പൊ ഇവിടെ ഇവിടെ വേണ്ട.
അതൊന്നും
ഇത്രയും ബാക്കിയാണ്. അത് നേരെയാക്കുക, ഇങ്ങനെ നേരെയാക്കുക. ഇവിടെ കാനയിലേക്ക് ഇറങ്ങിയില്ലോടെ കുഴപ്പമാ.
ഇതാ, ഇതാ.
ഇവിടെ കല്ല് വെക്കണോ? ഇതല്ലേ അതിൽ കല്ല് വെക്കണോ? പൊക്കാൻ വേണ്ട അല്ലേ?
ചപ്പോ ചവറോ ഇട്ടിട്ടാണ്.
ഇടണോ?
അങ്ങനല്ല, അത് കയറാൻ വേണ്ടി.
ഓ ഓ ഓ കേൾക്കോ പൊട്ടി ചവിട്ട്.
അടി
വണ്ടി കണ്ട് പേടിച്ചാ.
കൈ പറിക്കടി. ആ ആ വാ.
ഓക്കെ.
രക്ഷപ്പെട്ടു. ബൈക്കിനെ പോരെ, ഞാൻ തിരിച്ച് ബൈക്കിലാക്കാം കേട്ടോ.
അവിടെ തന്നെ നിന്നോ. അങ്ങോട്ട് കിടി. സാറേ ഇച്ചിരി ഒന്ന് ബാക്കോട്ട് തള്ളു. അല്ല മുന്നോട്ട്. അവിടെ പിടിച്ചു. അല്ല അവിടെ നോട്ടെ. എന്തിനാ നോട്ടല്ലോ.
അതെയോ?
അല്ലെന്നേ എന്തിനാ അവിടെ നോട്ടും
കുഴപ്പമില്ല. ഇവളാ
ഇവിടെ താഴെ ഇങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ട് അങ്ങോട്ട് കിടി.
ക്ലാസ് അടയ്ക്കണോ?
കുറച്ചും കൂടെ അടുപ്പിച്ചോ. ഇച്ചിരി തല താത്തിക്കോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും.
അങ്ങനെ അടയ്ക്കണേ? പേടിയാണ് ഇതിന്. രാജകുമാരിന്റെ പേര് വെറുതെ വെറും പേരാണോ? എന്താ രാജകുമാരിമാർ ഇങ്ങനെ പേടിക്കാവോ?
ഇങ്ങനെ പിടിച്ചോ, കുറച്ചും കൂടി പിടിച്ചു. നോക്കണം കേട്ടോ, കൈ നോക്കണം സാറേ.
ആ തടി നീന്തിച്ച് അതിന് മുകളിൽ നോക്കായിരുന്നു. അല്ല, അതിന് മുകളിൽ നോക്കായിരുന്നു അത്.
ഇല്ല, അത് ഇത്ര ബാക്കിയായി.
ആ ആ അങ്ങനെ. ആ ആ തത്തി. ആ
ശരിയാ.
ആ ശരി, താന്നു പോയി.
അല്ല, ചാടിക്കോളൂ, അവള് ചാടിക്കോളും, ചാടിക്കോളും.
ആ ഇറങ്ങുമ്പോ കുഴപ്പമില്ല.
അല്ല,
അല്ല കെട്ടായിക്ക്, കരണ്ട് കെട്ടായിക്ക്.
ഇല്ല ഇല്ല ഇല്ല, പോകുന്നില്ല. പിന്നെ ഇപ്പുറം വരണ്ടേ?
നിങ്ങൾ അടിയിൽ കുറച്ചും. ആ ഇത് മതി, ഇത് കുഴപ്പമില്ല. ഇത്
ആ ഇത് വണ്ടിയുടെ
മരത്തിരി മാറ്റണം.
വേണ്ട സാറേ.
കാല്
കയറ്റുമ്പോഴാണ് പ്രശ്നം, ഇറക്കുമ്പോൾ പ്രശ്നമില്ല.
ആ കൈ മുന്നോട്ട് കുത്തി അങ്ങ് വെപ്പിച്ചാൽ അവള് വരും.
ഭയങ്കര വേഗത്തിൽ പേടിച്ചിട്ട് ഇരിക്കണേ. മാറിന്നോ?
കയറാൻ പഠിച്ചോ? വണ്ടി കയറാൻ,
ജീവൻ വേണമെങ്കിൽ
ആ നല്ല പ്രയാസമായിരുന്നു.
വണ്ടി കയറാൻ ഇതായിരുന്നോ?
ഒറ്റ ചാട്ടം
അതെ. ആ ഓ
ചാടിയനെ കടിച്ചു.
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തല്ലേ.
ചാടി കടിച്ചു.
ഇത് വരികയല്ല, ഈ വണ്ടി പോവാതെ വരികയല്ല.
ഒരു പൊടി ചാണകം ഇട്ടിട്ടൊന്നും
ഇല്ല.
ഒരു തരി ചാട്ടം പോലും ഇട്ടതാ. അയ്യോ
ആ മൂപ്പേരിലിട്ട് ചേട്ടാൻ കൊള്ളാറ്.
മൂക്കാരെ പിടിക്കാം.
സെറ്റായിക്കോട്ടെ, കെട്ടിട്ട് വരാം.
ആ,
അമ്മച്ചി. ഓ.
നേരെ നേരെ പോട്ടെ, നേരെ നേരെ.
എന്തേ പപ്പ എന്തേ?
ഒരു വരും വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ, അതിൻ്റെ ഉള്ളിലേക്ക്.
അല്ല പപ്പ എന്നാ.
നടന്നിട്ട് നീങ്ങണില്ല,
നടന്നിട്ട് ആ
നടന്നിട്ട് നീങ്ങണില്ലാന്ന്.
വേണമെങ്കിൽ ഇതിലേക്ക് ഒന്ന് കൊളുത്തിക്കോ.
ആ അതെ, അങ്ങനെ
ആ അത് കൊള്ളാം.
എന്നിട്ട് അവിടെ ചെന്നിട്ട് അയച്ചാൽ മതി.
ആ പോട്ടെടി, തൊഴുത്ത് അവിടെ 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 വലതേലേക്ക് കയറണേ. വലതേ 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 വലതേ. ആ ആ ഇവിടെ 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 ഇവിടെ. ആ ആ ആ പോട്ടെ പോട്ടെ, കയറിക്കോ കയറിക്കോ. വലതേൽ വെച്ച് കയറി
കേറ്.
പോട്ടെ.
കയറിക്കോ കയറിക്കോ.
വാ പോട്ടെ പോട്ടെ
കേറടി അങ്ങോട്ട്.
വാ.
ആ വലുതാലോചിച്ച് കയറി.
ആ ഇടത്തേ കാലച്ചേ.
അല്ല, മറ്റേല് വലുതാലോചിച്ച്.
വാ വാ
സ്റ്റെപ്പെല്ലാം ഇടത് കാല് വെച്ചത്.
അങ്ങോട്ട്.
അല്ല, താല്പര്യം വലുത് ആലോചിച്ച്.
നോക്കണം, ഇതയച്ചോ സാറേ, മൂക്കയറുന്ന കയറ് ചുറ്റിയത് അതയച്ചു.
ഏതാ വായിക്കണോ? ആ അതെ, പുറത്തിറക്കുമ്പോഴും അങ്ങനെ
ഓ, കുറച്ച് നാളത്തേക്ക് സാറ് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും.
അതെ,
അങ്ങോട്ട് ഇറങ്ങിക്കോ.
മേത്തേക്ക് കയറരുത്. ആ ഓക്കെ, തൊഴുത്തിന്റെ നീളം നോക്കി പോയിക്കും.
അവിടെ നിന്നോ കേട്ടോ. ഓ, ധാരാളം.
മൂത്രക്കുഴിയാക്കി
ഓ മറ്റേ മാറ്റ് മേടിച്ചിടണം കേട്ടോ എന്തായാലും.
അങ്ങോട്ടൊരു കുഴിയായിപ്പോയി അല്ലേ?
മാറ്റി മേടിക്കണം.
അങ്ങോട്ടൊരു കുഴിയായിപ്പോയി അല്ലേ?
അല്ലല്ല, അത് അവിടെ അടച്ചേക്കണേ.